ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നമ്മുടെ പാലക്കൽ അമ്മച്ചീനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യൽ നിർത്തി ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും ആ സ്ത്രീയെ പേടിച്ചിട്ടാണെന്ന്. അതല്ല ഗൈസ്, നമ്മൾ ചിലരെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കൂലേ? അപ്പം ചിലർ പറയുമ്പോൾ നമുക്ക് നോ എന്ന് പറയാൻ പറ്റത്തില്ല ഇല്ലേ? ചിലരെ വാക്കിനെ നമ്മൾ ബഹുമാനിക്കുന്നത് കൊണ്ട് നമുക്ക് ചിലരെ അടുത്ത് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അതിന് നോ എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു വ്യക്തി ഇന്ന് രാവിലെ ഇവിടെ ബി ജെ പിൻ്റെ ഒരു നേതാവുണ്ട്. ഞാൻ ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുക ആദരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ സ്ത്രീയെ എനിക്കെന്നില്ല ലോകത്തൊരാൾക്കും തിരുത്താൻ പറ്റൂല. ആ സ്ത്രീക്ക് ആ സ്ത്രീനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, ആ സ്ത്രീ ആ സ്ത്രീയുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. ഫ്രസ്ട്രേഷനാണ്, അതും സെക്ഷലി ഉള്ള ഒരു ഫ്രസ്ട്രേഷൻ. കാരണം അത് പറഞ്ഞപ്പം എനിക്കും മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ നാൽപ്പതാമത്തൊക്കെ വയസ്സിൽ മക്കളെ, പതിനഞ്ചും പതിമൂന്നും വയസ്സുള്ള മക്കളെ പോലും അവരുടെ ഭാവി പോലും നോക്കാതെ എനിക്കൊരു ജീവിതമേ ഉള്ളൂ, അത് ആസ്വദിക്കണം എന്ന് പറഞ്ഞ് ഏതോ എവിടെയോ കിടക്കുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ വയ്യേക്ക് പോകുമ്പോൾ അത് ഇയാൾ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഫ്രസ്ട്രേഷൻ തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന, അവർ പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. വൈകല്യങ്ങൾ ആർക്കും വരുന്ന പോകാവുന്നൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വൈകല്യത്തിനുടമയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞത് പോണം, ആ സ്ത്രീ ആ സ്ത്രീയെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, മറ്റാരെങ്കിലും ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നേ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ഇട്ടെറിഞ്ഞ് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തയ്യാറാവുമോ എന്ന് ചോദിച്ചപ്പം എനിക്കും അത് കുറേയൊക്കെ മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞ സത്യാവസ്ഥയാണല്ലോ എന്നുള്ള സംഭവം എനിക്ക് തോന്നി. അപ്പോൾ അത് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിലെങ്ങാണ്ട് വന്ന സമയത്ത് ഒരാൾ കമൻ്റ് ഇട്ടു, അവരുടെ കയ്യിൽ എന്തോ എൻ്റെ തുണിയെടുക്കാത്ത സത്യങ്ങളുണ്ട് എന്നുള്ളതും അത് പുറത്ത് വിടുമെന്നുള്ള പേടിച്ചിട്ടാണോ നിങ്ങൾ പിൻവലിഞ്ഞ് പോകുന്നത് എന്നുള്ളത്. സുഹൃത്തുക്കളെ, അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല. ഞാൻ ആ സ്ത്രീൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ സ്ത്രീ നല്ല ഡാഡിക്കും മമ്മിക്കും പിറന്നതാണ്, ഈ തെളിവുകളൊക്കെ പുറത്ത് വിടാൻ വേണ്ടിയിട്ട്. ആ സ്ത്രീ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. കാരണം ആ തള്ളയുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് എനിക്കും ആ തള്ളക്കും അറിയാവുന്ന. ഈ മിഥുനത്തിൽ ജഗതി പറയും പോലെ ഇപ്പം പൊട്ടിക്കും ഇപ്പം പൊട്ടിക്കും എന്ന് പറയാനേ പറ്റത്തുള്ളൂ, പൊട്ടാൻ ഒന്നുമില്ല. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് നല്ല കണക്കിനടിച്ച് വരി ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇത് മെൻ്റലി ഭയങ്കര ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. അത് എനിക്ക് പലരും പല രീതിയിലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം അത് അവരെ ഞാൻ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ ഞാനും ആ സ്ത്രീയും തമ്മിൽ യാതൊരു ലെവൽ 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 ലേശം വ്യത്യാസമില്ലാതായി പോവും ചില മലയാളം വാക്കെന്ന് പറയുന്നത് ഗൈസ്, വല്ലാത്തൊരു വാക്കുകളാണ്. അപ്പോൾ ആ സ്ത്രീയും ഞാനും ഒരുപോണാണ് എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളൊരാളുടെ കയ്യിൽ നിന്നും ഒരു ഒരു സ്ഥലത്തു നിന്ന് വഴിമാറിപ്പോകുന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പി കേൾപ്പിച്ച് തരാം കേൾപ്പിച്ച് തരാം എന്നാണ്. അപ്പം ആളാരാണെന്ന് വെളിപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. ആ വോയിസ് ഒന്ന് നിങ്ങൾ കേട്ട് നോക്കൂ. സൗണ്ട് കുറച്ച് കുറവാട്ടോ ഗൈസ്, എന്നാലും കേൾക്കും. അതൊന്ന് കേട്ട് നോക്ക്, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ.
അപ്പോൾ ഇവരെല്ലാവരും നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത നമ്മുടെ സഹോദരിമാർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് സത്യത്തില് നമ്മളിങ്ങനെ മത്സരിച്ച്, ഇപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ, രണ്ട് കൈ കൂട്ടി അടിച്ചാലേ ശബ്ദം ഉണ്ടാവുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ അത്തരത്തില് നമ്മള് ശബ്ദം കൂട്ടിയടിച്ചാൽ മാത്രമേ, കൈ കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാനും ആ ഒരു സിസ്റ്റം ആണ് ഈ ജിഹാദികളോടൊക്കെ എടുക്കാറ്. കാരണം നമ്മളെ കുറിച്ച് ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മള് നമുക്കുള്ള ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്ന പബ്ലിസിറ്റി എന്നുള്ള മാത്രം രീതിയിൽ എടുക്കുക. അവരോട് നമ്മൾ യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാല്, ഈ എന്താ പറയാ, ഇത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് നമ്മളുടെ ഇമേജ് കുറയും, നമ്മുടെ ശക്തി, നമ്മുടെ എനർജി, നമ്മുടെ സമയം, നമ്മുടെ ചിന്തകള്, അങ്ങനെ എല്ലാം നമ്മുടേതായിട്ടുള്ള ഒരുപാട് എന്താ പറയാ, നല്ലതിന് വേണ്ടി മാറ്റി വെക്കേണ്ട കുറെ സംഭവങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമെന്നല്ലാണ്ട് അതിനെ കൊണ്ടൊരു ഗുണവും കിട്ടില്ല.
അപ്പം ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടോ. ഇത് നമ്മുടെ പാലക്കൽ അമ്മച്ചിനെ പറ്റി ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി പറയുന്നതാണ്. അപ്പം ഞാൻ ഈ തെളിവ് കേൾപ്പിച്ച് തരാൻ കാരണം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാവിലെ ഈ പാലക്കൽ അമ്മച്ചിനെ കുറിച്ച് പറച്ചിൽ നിർത്തിയൊരു സംഭവമാണ്. അപ്പോൾ ഈ ലൈവിലൊക്കെ വന്നിട്ട് ഈ തള്ളനെ കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ ഒരാളെന്നോട് ചോദിച്ചതാണ്, തള്ളയുടെ കയ്യിൽ എന്തോ തെളിവുകളുണ്ട്, അത് പുറത്ത് വിടുമെന്ന് പേടിച്ചിട്ടാണോ നിങ്ങൾ ഇത് ചെയ്തതെന്ന് അല്ല ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതല്ല സത്യാവസ്ഥ. വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് ഈ ഒരു ഇതും വന്നിട്ട് ഇത് എനിക്ക് ഒൻപതരക്ക് അയച്ച മെസ്സേജാണ്, അല്ല ഏഴ് പത്തിന് അയച്ച മെസ്സേജാണ്. ഒമ്പത് മിനിറ്റും മുപ്പത്തിരണ്ട് സെക്കൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കേൾപ്പിക്കാൻ നിന്ന് വെച്ചാൽ ഒരുപാടുണ്ട് കേൾപ്പിക്കാൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇവരൊക്കെ ബഹുമാനിച്ചിട്ട് ഞാൻ ഈ ഒരു സംഭവത്തിൽ നിന്നും പിന്മാറുകയാണ്. കാരണം രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. ആ സ്ത്രീ ആ സ്ത്രീനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, ബഹുമാനിക്കുന്നുള്ളൂ. ആ സ്ത്രീ മറ്റൊരാൾ പറഞ്ഞാലും കേൾക്കൂല. ആ സ്ത്രീയുടെ ചത്തുപോയ അച്ഛനാണെങ്കിൽ പോലും പറഞ്ഞാൽ ആ സ്ത്രീ കേൾക്കൂല. ആ സ്ത്രീ സ്വന്തം കാര്യം, ഞാൻ അവനവനെ ഇതുപോണം സ്നേഹിക്കുന്നൊരു വ്യക്തി ലോകത്ത് ആരും ഉണ്ടാവില്ല. സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടെന്നൊന്നും പറയില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് അത് നല്ലൊരു കാര്യമാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. രാപ്പകൽ കിടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിട്ട് തന്നെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അത് ആ സ്ത്രീ പറയും പോലെ കോപ്പി പേസ്റ്റാണ്, കോപ്പി പേസ്റ്റ്. അത് ചെയ്ത് ചെയ്തിട്ട് അത് സെയിൽ ചെയ്ത് അതിൽ നിന്നും വരുമാനം കിട്ടിയിട്ട് ജീവിക്കാനുള്ള മനസ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. ആരെയും പറ്റിക്കാനോ ആരെയും കൊല്ലാനോ ആരുടെ പിടിച്ചു പറിക്കാനോ ഞാൻ പോകുന്നില്ല. പക്ഷെ ആ സ്ത്രീ അങ്ങനല്ല. സ്വന്തം മക്കൾ എന്ന് പറയുന്ന ആ ഒരു പൊന്നും കട്ടകളെ പോലും വേണ്ടാന്ന് വെച്ചിട്ട് തനിക്ക് കിട്ടുന്ന ശാരീരിക സുഖം മാത്രം മതി വലുത്, ഈ ലോകത്ത് തന്നെ ശാരീരിക സുഖത്തെക്കാട്ടിലും വലുതായിട്ട് വേറെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആ സ്ത്രീയും ഞാനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ എൻ്റെ പേര് ചീത്തയാവുക എന്നല്ലാതെ എനിക്കൊരു ബെനിഫിറ്റും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഈ വ്യക്തി പറയുന്നത് പോണം എനിക്ക് യൂട്യൂബിൻ്റെ അകത്തുനിന്ന് ഇതിൽ കൂടെ കുറച്ച് റീച്ച് കയറിയിട്ട് വരുമാനം കിട്ടുമായിരിക്കും. അത് തിന്നുന്നേക്കാട്ടിലും നല്ലത് നമ്മൾ പട്ടിണി കിടക്കുന്നതാണ്. അദ്ദേഹവും അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ മറ്റേ എന്താ ഞാൻ പറഞ്ഞത്, പ്രശസ്തിയും കുപ്രസക്തിയും ഉണ്ടോന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല വാക്കുകളിലൂടെയും പ്രശസ്തിയിലാകാം, മോശപ്പെട്ട വാക്കുകളിലൂടെയും പ്രശസ്തി നേടാം. രണ്ടും നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നേരത്തെ ഒരുപാട് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ടായി, ബാക്കിയുള്ള സ്ത്രീകളൊക്കെ നിർത്തിപ്പോയി. അപ്പോൾ ഈ സ്ത്രീ നിർത്തിപ്പോകുന്നില്ല. അപ്പം മേ ബി എൻ്റെ ഒരു ഡൗട്ടാണ്, എൻ്റെ ഡൗട്ട് എന്നല്ല, സോഷ്യൽ മീഡിയയിൽ ലൈവിൽ നിന്ന് പലരും പറഞ്ഞൊരു സംഭവമാണ്. ആ സ്ത്രീക്ക് ഞാനും അരുണും കൂടി വീഡിയോ ചെയ്യുന്നത് വളരെയധികം ആ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ആ സ്ത്രീക്ക് എന്നെയല്ല നോട്ടം, അരുണിനെയാണ് നോട്ടം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതിന് മുമ്പേയും ഗൈസ് നിങ്ങൾ ആ സ്ത്രീയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, അരുണിനെ വെച്ചിട്ട് അരുണിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ സ്ത്രീ അരുണിനെ പറയും. അപ്പോൾ ഒരു വീഡിയോയിൽ എൻ്റെ അരുണേട്ടാ എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു കാമത്തിൻ്റെ അങ്ങേ അറ്റത്തെ ഒരു വിളി വിളിക്കുന്നുണ്ട്. അത് ആ സ്ത്രീയുടെ ഇതിൽ ആ സ്ത്രീ മുക്കിയിട്ടില്ലേ നിങ്ങൾക്ക് കാണാം. അത്രത്തോളം അരുണ് അരുണ്. അപ്പം ഈ സ്ത്രീനെ ഇറിറ്റേറ്റ് ആക്കുന്നത് ജസ്ന കൃഷ്ണനെ വരയ്ക്കുന്നതുകൊണ്ടൊന്നല്ല, ഞാൻ അരുണിൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഈ സ്ത്രീനെ വല്ലാതെ ഇറിറ്റേറ്റ് ആക്കുന്നത്. അപ്പം ഈ സ്ത്രീ അരുണിനെ എൻ്റെ കാമുകനാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പം ഒരു വിവാഹം കഴിക്കാത്തൊരു പയ്യനാണ്, അപ്പം എന്നെ വെച്ച് ചീത്തപ്പേരുണ്ടാക്കിയെടുത്താൽ അവന് പാരൻസൊക്കെ അവൻ എൻ്റെ അടുത്ത് നിന്ന് മാറ്റും എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കാം മേ ബി ആ തള്ള അങ്ങനെ. പക്ഷേ എൻ ഈ ഈ കാണുന്ന പ്രേക്ഷകർ ചിന്തിക്കണ്ടേ, അവൻ എൻ്റെ കാമുകനോ അല്ലെ അവനെ ഞാൻ വെച്ചോണ്ടിരിക്കുക, അവൻ എന്നെ വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ കുടുംബങ്ങൾ തമ്മിൽ ഇങ്ങനെ കണ്ടുമുട്ടുകയും അവൻ്റെ അച്ഛനും അമ്മയും ദിവസവും ഇവിടെ വരികയും ഇവൻ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വരികയും എൻ്റെ സഹോദരിയുടെ വീട്ടിൽ വരികയും. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ മരണ വീട്ടിൽ പോയത്, ഞാനും അരുണും പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ വീട്ടിൽ മരണാനന്തര ചടങ്ങിനൊക്കെ ഇവനും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ എൻ്റെ കുടുംബത്തിലൊരു അംഗമായതുകൊണ്ട് മാത്രമല്ലേ ഇവന് ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് അടുത്തത് എന്നുള്ള കാഴ്ചക്കാർക്ക് മനസ്സിലാവും. പക്ഷേ ഇത് ആ സ്ത്രീക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. ഞാനും അരുണും കൂടി വീഡിയോ ചെയ്യുന്ന ആ സ്ത്രീയെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നത്. ആ സ്ത്രീയുടെ നോട്ടൊക്കെ ഈ ഒരു വേറൊരു കണ്ണിൽ അവനെയാണ്. അപ്പം ഞങ്ങൾക്കത് മനസ്സിലായി. എനിക്ക് മനസ്സിലാകുന്നതിൻ്റെ മുമ്പേ അരുണിന് മനസ്സിലായി. അരുണ് രണ്ട് പേർക്ക് ഇരട്ടപ്പേരിട്ടിട്ടുള്ളൂ. ഒന്ന് ഷെഫീന ബീബിക്കാണ്. പക്ഷേ ഷെഫീന ബീബി നല്ല അന്തസ്സിന് നിർത്തി അങ്ങ് പോയിട്ടോ. അങ്ങനെ പിന്നെ ഇവളിങ്ങനെ പുറകെ വന്ന് എല്ലാ വീഡിയോസിൻ്റെ അകത്തൊരു പത്ത് ഇരുപത് പ്രാവശ്യമെങ്കിലും അരുൺ എന്ന് വിളിച്ചിട്ടുണ്ടാവും. അരുണ് അരുണ് അരുണ്, ഈ അരുണിനെ വിട്ടിട്ടുള്ളൊരു കളിയില്ല. അപ്പോൾ ഈ ഈ പറഞ്ഞത് പോണം, ഇവന് ഒരു പേരിട്ട് ഈ ഈ തള്ളക്ക്. അപ്പോൾ പിന്നെ പേരും വിളിച്ച് ഞാൻ പിന്നെ ഈ ഈ പേരിൻ്റെ പുറത്തായി ഈ സ്ത്രീ നിരന്തരം ഇങ്ങനെ വീഡിയോ എഴുതുന്നു. അപ്പോൾ അരുണ് പറഞ്ഞു, ഇതെനിക്ക് വലിയ താല്പര്യമില്ല, കാരണം തള്ളച്ചിയുടെ പോക്ക് അത്ര ശരിയല്ല. അവൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഒരാണുങ്ങൾ ഒരു പെണ്ണ് ചെയ്യുന്നത് സേഫല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇറിറ്റേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്ത്രീ നിരന്തരം ഞാൻ ഭർത്താവിനെ വെച്ചോണ്ട് ഇവൻ്റെ കൂടെ കിടക്കുകയാണെന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ട് മാക്സിമം പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഈ സ്ത്രീ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ കഴിയുന്നതും അരുണ് പ്രൊവോക്ക് ചെയ്യാനോ അരുണ് തെറി വിളിക്കാനോ അരുൺ ഒന്നിനും പോകുന്നില്ല. കാരണം അരുണിന് അത്രത്തോളം ഈ സ്ത്രീയോട് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം അവനും മനസ്സിലാക്കി അവനെ ട്യൂൺ ചെയ്യാനുള്ളൊരു ഇതാണ്. അപ്പോൾ ആ സ്ത്രീയുടെ പ്രശ്നം ഞാനും അവനും ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നത്, അല്ലെ അവൻ എൻ്റെ കൂടെ നടക്കുന്നത്, ഇതൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഇത് ഫസ്റ്റ് ടൈം ഒന്നുമല്ല. ഈ പറഞ്ഞതുപോലെ കുടുംബത്തിലുള്ള ആരെങ്കിലും വീട്ടിൽ വന്ന് നിൽക്കുന്നതോ ഏട്ടൻ്റെ അനിയൻ്റെയും മക്കൾ ആങ്ങളെയും പെങ്ങളെയും പെങ്ങളും ആവുന്നതൊന്നും ഇത് ഞങ്ങൾക്കുള്ള മാത്രമല്ലല്ലോ, നിങ്ങൾക്കൊക്കെ അങ്ങനെയാണല്ലോ. നിങ്ങളുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ മക്കൾ നിങ്ങളുടെ ഏട്ടനും അനിയനും ആയിട്ടല്ലേ വരിക. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അവൻ ഹിന്ദു ആയതാണ് ഇനി അടുത്ത വിഷയമെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൻ്റെ ഫാദർ മുസ്ലിമാണ്. ഫാദറിനെ വരെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അസൽ കാക്കയാണെന്നുള്ളത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവൻ്റെ അമ്മ ഹിന്ദു ആയതുകൊണ്ട് അവർ കുട്ടിക്കാലത്ത് ഈ പറഞ്ഞതുപോണം അമ്മൻ്റെ കൂടെ നടന്ന് അമ്മ അമ്പലവാസിയായിരുന്നു, അതേപോലെ മോനും അമ്പലവാസിയായി, ഭയങ്കര വിശ്വാസിയാണ്. എൻ്റെ അമ്മ എൻ്റെ അമ്മനെക്കാട്ടിലപ്പുറം എനിക്ക് മരിച്ചു പോയൊരു വല്യമ്മ ഉണ്ട്. എൻ്റെ വല്യമ്മ പോലെ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എടാ ഇനി മതം മാറടാ, ഇനി മതം മാറുന്നിട്ട് അവനോട് പറയാം, ഞങ്ങൾക്കൊക്കെ സുന്നത്ത് കഴിഞ്ഞാൽ ഒരു മോതിരം കൊടുക്കും. അപ്പോൾ എൻ്റെ വല്യമ്മ മരിച്ചു പോയി കേട്ടോ. എൻ്റെ വല്യമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, എടാ നീ പോയി എനിക്കുള്ളൊരു മോതിരം ഞാൻ വാങ്ങിത്തരും. എന്നിട്ട് ഞാൻ അരുണിനോട് പറഞ്ഞു, അരുണെ വലിയ തിടുക്കമുള്ള സമയത്ത് മൂത്തമ്മനോട് പൊന്നാനി പോയി എന്ന് പറഞ്ഞു ഞാൻ മോതിരം കടിച്ച് മാറ്റിക്കോളൂ കണ്ടിട്ടോ എന്ന് വരെ പറഞ്ഞേക്ക്. അപ്പോൾ എൻ്റെ ഏട്ടത്തിൻ്റെ മോന് അവൻ പറയും, അരുണേട്ടാ ഞങ്ങൾ പോവുക വെച്ചാൽ ഒരു ഗെയിം ഉണ്ടാവും കളിക്കാൻ വേണ്ടിയിട്ട്, ആ ഗെയിം ഞാൻ മേടിച്ച് തരും കേട്ടോ എന്നൊക്കെ പറയും. ഞങ്ങൾ കുടുംബത്തിൽ നിന്നൊക്കെ ഇവനോട് കളിയാക്കലുണ്ട്, നീ മതം മാറുമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ അവൻ്റെ മതം വിട്ടിട്ട് യാതൊരു ഇതുമില്ല. അവനവൻ്റെ കണ്ണനും അതിനേക്കാട്ടിലപ്പുറം അയ്യപ്പ ഭക്തനാ. അയ്യപ്പ ഭക്തനെന്ന് വെച്ചാൽ ഭൂലോക അയ്യപ്പ ഭക്തനാ. ഒരു വർഷം പോലും അവന് വിടാതെ പോകും. പക്ഷേ ഈ കഴി ഈ കഴിഞ്ഞ വർഷം അവൻ പോയിട്ടില്ല. അത് ഞാൻ കാരണം കേട്ടോ. കാരണം അവനറിയാം, അവന് ഇവിടുന്ന് മാറി നിന്നാൽ, ഒരു മാസമൊക്കെ മാറി നിന്നാൽ എൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും എന്നുള്ളത് അവനറിയാം. കാരണം എന്താ വെച്ചാൽ എനിക്ക് മൈഗ്രൈൻ്റെ വിഷയം, ടെൻഷന്, ആ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്തായിരുന്നു നിലവിൽ ശബരിമല സീസൺ ഉള്ളത്. അപ്പോൾ ഇവന് മാല ഇട്ടാൽ ഇവിടെയോ അവൻ്റെ വീട്ടിലോ നിൽക്കാറില്ല, ഭജന മഠത്തിലേ നിൽക്കാറുള്ളൂ. അപ്പോൾ എനിക്കങ്ങ് പീരീഡ്സിൻ്റെയൊക്കെ സമയമാണെങ്കിൽ അവന് വരാനും അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. കാരണം തലവേദന എപ്പോഴാണ് എങ്ങനെയാണ് വരിക എന്ന് പറയാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു എനിക്ക് ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ ഓൻ തന്നെ വീട്ടുകാരോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇപ്രാവശ്യം പോയാൽ ശരിയാവില്ല, ജെസിമോള് സ്വീപ്പാവും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് ദൈവത്തിന് പോലും മനസ്സിലാവും. പക്ഷേ ഈ സ്ത്രീനെ പോലുള്ള ഈ മഞ്ഞക്കണ്ണുള്ള ആൾക്കാർക്ക് എന്ത് കണ്ടാലും മഞ്ഞാന്ന് തോന്നൂലേ, അതേപോലെ ഈ സ്ത്രീനെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് മഞ്ഞയായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ ആ സ്ത്രീക്കും അറിയാം, ആ സ്ത്രീക്കും ചിന്തിച്ചാൽ മനസ്സിലാവും, എൻ്റെ വാപ്പയുടെ കൂടെ ഇവൻ ഇവനെ കാണുന്നുണ്ട്, എൻ്റെ മൂത്ത സഹോദരിയുടെ കൂടെ ഇവനെ കാണുന്നുണ്ട്, എൻ്റെ ഉമ്മയുടെ കൂടെ ഇവനെ കാണുന്നുണ്ട്, പൂനൂര് ഞങ്ങൾ നിൽക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതുമായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ പൂനൂരൊക്കെ ഇത്രയും അവന് അധികാരത്തോടു കൂടെ നിൽക്കണമെന്നുണ്ടേ കുടുംബത്തിലുള്ള ഒരു മെമ്പർ തന്നെ ആയിരിക്കുമെന്ന് ഇവർക്ക് ചിന്തിക്കാഞ്ഞിട്ടല്ല, പക്ഷെ അത് പോവാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് ഈ സംഭവം എന്താ വെച്ചാൽ, ആ പെണ്ണുങ്ങൾക്ക് ഞാനും അവനും കൂടി വീഡിയോ ചെയ്യുന്നത്, ഞാനും അവനും തമ്മിൽ നിൽക്കുന്ന ഫോട്ടോ, ഇതൊക്കെ ആ പെണ്ണുങ്ങളെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫ്രസ്ട്രേഷനും കൂടിയാണ് ആ സ്ത്രീ എൻ്റെ മേക്ക് തീർക്കുന്നത്. ആ സ്ത്രീയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു നൂറ് പ്രാവശ്യമെങ്കിലും അരുണേട്ടാ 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 എന്ന് വിളിച്ചിട്ടുണ്ടാവും. അത്രത്തോളം ആ സ്ത്രീയുടെ വായിൽ അതേ വരുള്ളൂ. അപ്പം ഞങ്ങൾക്കതും അത് അവൻ ആദ്യം മനസ്സിലായി, അത് മെല്ലെ ഓനോ എസ്കേപ്പ് ചെയ്ത് കിട്ടോ. കാരണം ഓനെയൊക്കെ ഒരാൾ ചൊറിയാന്നുണ്ട്, ഓന് ഭയങ്കര ഹാപ്പിയാണ്. ആ ഷെഫീന ബീബിയുടെ കാര്യത്തിൽ തന്നെ നിങ്ങൾ നോക്കി എമ്മാതിരി. എന്നിട്ട് അവനെപ്പോഴും പറയും തെറിത്താ തന്നെ വീഡിയോ ചെയ്യുന്നില്ല, തെറിത്താ തന്നെ വീഡിയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അത്രത്തോളം ഓന് അത് കിട്ടണം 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 എന്നുള്ള ഒരു ഇതിലാണ്, തിരിച്ചു പറയാന്നുള്ള ഒന്ന് പറഞ്ഞാൽ പത്ത് തിരിച്ചു പറയാലോ എന്നുള്ള ആ ഒരു ഗട്ട്സിൽ നിൽക്കുന്നതാണ്. പക്ഷേ ഈ പെണ്ണുങ്ങൾക്ക് പേരിട്ടതും ഈ പെണ്ണുങ്ങളോട് യാതൊരു കോണ്ടാക്റ്റും, ഇവന് പെണ്ണുങ്ങളെ വീഡിയോ കാണുന്നതിന് ഭയങ്കര, ഇതിനു മുമ്പ് ഈ പെണ്ണുങ്ങൾ ഒളിച്ചോടിയൊരു വീഡിയോ വെച്ചപ്പം അത് ഫുള്ള് കണ്ടില്ല. കാരണം പൊതുവെ എല്ലാവരും ആണെങ്കിൽ ഫുൾ എനിക്ക് ആ സ്ത്രീനെ കാണുമ്പം തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷൻ, ഒരു പശുവിൻ്റെ മോന്തയൊക്കെ ഓർമ്മ വന്ന് പശു ചവയ്ക്കും പോലെ കാണാൻ സ്ത്രീ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ നെഗറ്റീവുകൾ മാത്രം പറയുക, അവന് എന്തോ ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ അവനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ സ്ത്രീ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ടാണ്. കാരണം ഇവൻ്റെ ഇങ്ങനെ പേരെടുത്ത് വെച്ചിട്ട് എടുത്ത് വെച്ച് ഇവൾ വീഡിയോ ചെയ്യുക. ആ സ്ത്രീ എന്നോടാണ് പോരാടുന്നതെങ്കിൽ എന്നോട് പോരാടിയാൽ പോരെ, ഇവനിങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഞാൻ ഇവന് ഇല്ലാത്ത ഫ്രെയിമിലേക്കും കൂടി ഇവനെ കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാനും ഇന്ന് ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഈ ബി ജെ പി നേതാവ് പറഞ്ഞതുകൊണ്ട് ഞാനത് വിട്ട കേസ്. അപ്പം അങ്ങനൊരു കമൻറ്റ് വന്നപ്പം ഇനിയിപ്പം ഗൈസ് നിങ്ങളാരും വിചാരിക്കണ്ട, എന്തെങ്കിലും തുണിയെടുക്കാത്ത സത്യങ്ങൾ ആ സ്ത്രീയുടെ കയ്യിലുള്ളത് കൊണ്ട് ആണ് ഞാൻ ഇതൊക്കെ പിൻവലിഞ്ഞ് പോകുന്നതെന്ന് വിചാരിക്കണ്ട എന്ന് കരുതിയിട്ടാണ് വോയിസ് ഞാൻ കേൾപ്പിച്ചത്. കുറച്ച് അത് ഒൻപത് മിനിറ്റ് ഉണ്ട് കേട്ടോ വോയിസ്. കാണിച്ചു തരാം, പേര് കാണിക്കുന്നില്ല. വോയിസ് ഒൻപത് മിനിറ്റ് ഉണ്ട്. അപ്പം ഒൻപത് മിനിറ്റിൻ്റെ വോയിസാണ്. അപ്പം അത്രത്തോളം സമയം പിന്നെ എന്നോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. അപ്പോൾ ആ മനസ്സിലാവുമ്പം നമുക്ക് ചിലരുടെ വാക്കിനെ റെസ്പെക്റ്റ് ചെയ്യുമ്പം നമ്മൾ ചിലതൊക്കെ വേണ്ടാന്ന് വെക്കണം. അതുകൊണ്ട് ഞാൻ ഈ ഒരു കളിയിൽ നിന്ന് പിൻവലിയാണ്. കാരണം നമ്മളിപ്പം ഷിറ്റിട്ട സാധനം വലിച്ചു വാരി എറിഞ്ഞാൽ എല്ലായിടത്തേക്കും ആവുക എന്ന് മണ്ണ് മണമടിക്കുക എന്നും അല്ലാതെ വേറൊരു നേട്ടവും കിട്ടാൻ പോകുന്നില്ല. അതാണ് ആ സ്ത്രീ. ആ സ്ത്രീനെ അങ്ങനെ ഉപമിക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരു കാലത്ത് ഒരു കാര്യം തുറന്നു പറഞ്ഞോട്ടെ ഗൈസ്, നമുക്ക് എനിക്ക് ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സമയത്ത് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിനെ നമുക്കൊരു സമയത്ത് തെറി വിളിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്നൊരു മാനസിക വിഷമം മനസ്സിലാവും. ഞാൻ ഈ സ്ത്രീനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നോ ഈ സ്ത്രീനെ വാച്ച് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ, ഈ സ്ത്രീക്ക് സോഷ്യൽ മീഡിയ വഴി വളരെ നെഗറ്റീവ് വരാറുണ്ട്. അപ്പം നമ്മളൊക്കെ ഏതൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് തുറന്ന് നോക്കല്ലോ. അപ്പോൾ ആ നെഗറ്റീവിനെയൊക്കെ പോസിറ്റീവാക്കിയിട്ട് വീണ്ടും വീണ്ടും സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടപ്പം വളരെ ബോൾഡായിട്ട് എനിക്ക് ആ സ്ത്രീനെ പോലെ ആവണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് കർത്താവെ, എനിക്ക് ആ സ്ത്രീനെ പോലെ ഒരിക്കലും ആവരുതെന്ന്, അങ്ങനെ ആക്കി തീർക്കരുത് എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം അടുത്തറിയുമ്പേ ആയക്കടലിൽ എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് മനസ്സിലാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നമ്മൾ കരയിൽ നിൽക്കുമ്പം കടലെന്ത് നീണ്ട് നിവർന്ന് കിടക്കുന്നൊരു സംഭവം, ആയക്കടലിലേക്ക് എത്തുമ്പേ അതിൻ്റെ കഴം നമുക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ ഈ സ്ത്രീനെ അറിഞ്ഞപ്പം ഈ സ്ത്രീനോടുള്ള ബഹുമാനം മുഴുക്കെ പോയി. കാരണം ഈ സ്ത്രീ എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയൽ തുടങ്ങിയപ്പോഴാണ് ഈ സ്ത്രീയുടെ നെഗറ്റീവ് എന്താണെന്ന് ഞാൻ നോക്കൽ തുടങ്ങി. നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ ആളുടെ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ നോക്കുള്ളൂ. ഇനി അവിടെ ഒരു നെഗറ്റീവ് വന്നാലും അത് നമുക്ക് പോസിറ്റീവായിരിക്കും. പക്ഷേ ഈ സ്ത്രീൻ്റെ ഈ സ്ത്രീ എന്നെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞപ്പോൾ പിന്നെ ഈ സ്ത്രീക്ക് എന്ത് നെഗറ്റീവ് എന്ന് നോക്കി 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 പക്ഷേ ഇതിനെയാണോ ഞാൻ ഒരു റോൾ മോഡലാക്കാൻ ശ്രമിച്ചത് എന്നറിഞ്ഞിട്ടുള്ളൊരു പുണ്യഭാവം ഉണ്ടല്ലോ, അതാ ഇപ്പോൾ ലൈഫിൽ എനിക്ക്. അപ്പോൾ എന്നോട് ഇവരൊക്കെ പറഞ്ഞത് പോണം കണ്ണൻ്റെ കാര്യങ്ങൾ, എൻ്റെ വിശേഷങ്ങൾ, ഇതൊക്കെയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അല്ലാതെ ഇത് പോണം വാരി എറിയാൻ ഞാനിനി വരുന്നില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം ഞാനായിട്ട് പിൻവലിഞ്ഞു പോവാണ്. പോകുന്നതിനുള്ള കാരണം ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നേരത്തെ എന്നെ അറിയാവുന്ന ഒരാൾ ആ സ്ത്രീ എനിക്കെതിരെയായിട്ട് ലൈവ് ഇട്ടുങ്ങാൻ ഉള്ള ലിങ്ക് അയച്ചത്. ഞാൻ പറഞ്ഞ സ്ത്രീ എന്തോ ചെയ്തോട്ടെ, എനിക്ക് കേൾക്കുകയും വേണ്ട കാണുകയും ചെയ്യണ്ട, മത്തുടൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് മടുത്തു ഗൈസ്. അപ്പം ഈ വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ, ടാറ്റാ.